Good morning to all. പ്രിയപ്പെട്ട ഇടുക്കി DYSP Shri Rajan K Aramana, Kanjikuzhi SHO Shri Suresh, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന റവറന്റ് ഫാദർ, മറ്റ് വിശിഷ്ടരായ പൗരപ്രമുഖരെ, ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളെ, ഈ റാലിയിലെ റാലി ക്യാപ്റ്റൻ ശ്രീ സനൽ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട SPC students, നാട്ടുകാരെ, സഹോദരി സഹോദരന്മാർ, ഇന്ന് ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് മയക്കുമരുന്ന്. മയക്കുമരുന്നിനോളം വിപത്തായിട്ടുള്ള മറ്റ് യാതൊരു സംഗതികളും തന്നെ ഇല്ല. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മയക്കുമരുന്നിന് അടിമകളായി ജീവിതം നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം എന്ന നിലയിലാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷകരായിട്ടുള്ള കേരള പോലീസ് ഈ ഉദ്യമം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്നിന്റെ കാര്യത്തിൽ നമ്മുടെ പോലീസ് ഒരു ദാക്ഷിണ്യവുമില്ലാത്ത നടപടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റേത് കേസിനും കാണിക്കുന്ന യാതൊരു ലാഘവ ബുദ്ധിയും നമ്മൾ മയക്കുമരുന്നിന്റെ കാര്യത്തിൽ കാണിക്കാറില്ല. മയക്കുമരുന്ന് അത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലോക മഹായുദ്ധങ്ങൾ നോക്കിയാൽ പോലും അതിന്റെ പുറകിൽ നമ്മൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് മയക്കുമരുന്നിന്റെ വിപണനമാണ്. മയക്കുമരുന്നിന്റെ വിപണനത്തിന് വേണ്ടിയാണ് ലോകങ്ങൾ തമ്മിൽ മത്സരിക്കുന്നത് പോലും ഒന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള നമ്മുടെ യുവതലമുറയുടെ ജീവിതം കാർന്നു തിന്നുന്ന ഈ ഒരു മഹാവിപത്തിനെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നും തുരത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു മയക്കുമരുന്ന് അടിമപ്പെട്ട ഒരു വ്യക്തി ജീവിക്കുന്ന കുടുംബത്തിനുണ്ടാകുന്ന അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മയക്കുമരുന്ന് അടിമയായ ഒരു വ്യക്തി ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ സമാധാനം മൊത്തമായി നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള മയക്കുമരുന്നിന് അടിമപ്പെടുത്തുന്ന തരത്തിലുള്ള വിപണനം നടത്തുന്ന ആൾക്കാർ, അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഏറ്റവും നീചവും അധമവുമായ ഒരു കുറ്റകൃത്യമാണ്. അത്രത്തോളം ഭീകരമാണ്, അതിദാരുണമായ ഒരു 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 കുറ്റകൃത്യമാണ്, അല്ലെങ്കിൽ ഒരു ഒരു ജീവിതമാണ് ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ട് ജീവിക്കുന്നവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു തരത്തിലും അനുവദിക്കാൻ പറ്റുന്ന ഒന്നല്ല ഇത്. അപ്പം നമ്മളിത് സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ജംഗ്ഷനുകൾ, മാർക്കറ്റ് ഏരിയകൾ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ കൂടി ഞങ്ങൾ ഇത്തരത്തിലൊരു ബോധവൽക്കരണ ക്യാമ്പയിനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കേരള പോലീസിൻ്റെ തന്നെ ഒരു ഉപവിഭാഗമായിട്ടുള്ള സ്റ്റുഡൻസ് പോലീസ് കേഡറ്റാണ്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെയും ഒരു പരമമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മയക്കുമരുന്നിന് വിരുദ്ധമായി പ്രവർത്തിക്കുക, മയക്കുമരുന്നിനെതിരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ക്യാമ്പയിനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ. ശരിക്കും ലഹരി വിരുദ്ധമല്ല, ലഹരിയല്ല നമുക്ക് മാറ്റേണ്ടത്. ലഹരി പലർക്കും പല ലഹരികളുണ്ട്, ഓരോരുത്തർക്കും ഓരോ ലഹരിയുണ്ട്. കലാകാരനെ സംബന്ധിച്ച് അവൻ്റെ കലയാണ് അവൻ്റെ ലഹരി. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിട്ട് അവൻ്റെ വരയാണ് അവൻ്റെ ലഹരി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തൊഴിലുകാർക്കും അതിൻ്റെതായ ഓരോ ലഹരിയുണ്ട്. നമുക്കിവിടെ ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നിൽ നിന്നും ലഭിക്കുന്ന ലഹരിയാണ്. മയക്കുമരുന്നിൽ നിന്നും ലഭിക്കുന്ന ലഹരിയുടെ വിരുദ്ധമായ ഒരു ക്യാമ്പയിനാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ലഹരിക്കെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനല്ല. ലഹരിയാവാം അവരവർക്ക്, അതാണ് പറയുന്നത്, ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന് നമ്മൾ പ്രത്യേകിച്ച് അനൗൺസ്മെന്റിൽ നിങ്ങൾ കേട്ട് കാണും. ലഹരിയല്ല ജീവിതം, ജീവിതമാണ് നമ്മുടെ ലഹരി. നമ്മുടെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ലഹരിയുണ്ട്. ആ ലഹരി നമ്മൾ അക്കംപ്ലിഷ് ചെയ്യുക. മറിച്ച് മയക്കുമരുന്നിൽ നിന്നും ലഭിക്കുന്ന ലഹരി അത് ആപത്താണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തലും ഒരു അറിയിക്കലുമാണ് നമ്മൾ ഈ ക്യാമ്പയിനിൽ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടേതായിട്ടുള്ള ബാധ്യത എന്ന് പറയുന്നത്, നിങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, നിങ്ങളുടേതായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ട ആൾക്കാരെ കണ്ടെത്തുക, അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുക, അവരെ ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തിക്കുക, അവർക്ക് വേണ്ട ചികിത്സ കൊടുക്കുക, അവരെ റിഹാബിലിറ്റേറ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇവരിലോട്ട് എത്തിക്കുന്ന മയക്കുമരുന്ന് എത്തിക്കുന്ന നീചന്മാരായിട്ടുള്ള അധമന്മാരായിട്ടുള്ള ക്രിമിനലുകളെ കണ്ടെത്തുക, അവരെ പോലീസിൽ ഏൽപ്പിക്കുക, പോലീസിനെ അറിയിച്ച് അവരെ ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവർക്ക് ചെയ്യുന്ന ആ തെറ്റിന് അനുയോജ്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുക, അവരെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിവരങ്ങൾ നിങ്ങൾ പോലീസിനെ എത്രയും പെട്ടെന്ന് അറിയിക്കുന്നത് വഴി നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്രകാരം ലഭിക്കുന്ന അറിവുകൾ, നിങ്ങൾ അത്തരത്തിലെ അറിവുകൾ പോലീസിന് നൽകുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ പേരോ നിങ്ങളുടെ മേൽവിലാസമോ ഒരു തരത്തിലും പുറത്തറിയുകയില്ല. ആ തരത്തിൽ വളരെ രഹസ്യമായിട്ടാണ് ഞങ്ങൾ ഈ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെക്കുറിച്ചും മയക്കുമരുന്ന് നിങ്ങളുടെ നാട്ടിലെത്തിക്കുന്നവരെക്കുറിച്ചും ഉള്ള വിവരങ്ങളുണ്ടെങ്കിൽ കിട്ടുന്ന മുറയ്ക്ക് അത് ഞങ്ങളുടെ പോലീസിനെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. അത് ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യും. ഒരിക്കലും നിങ്ങളുടെ പേരോ വിവരമോ മേൽവിലാസമോ ഒന്നും തന്നെ പുറത്തറിയാത്ത വിധത്തിൽ അതീവ രഹസ്യമായിട്ട് ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. ഞങ്ങൾ അത്തരത്തിലാണ് ഈ വിവരങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് തന്നെയാണ് മയക്കുമരുന്ന് എന്ന് പറയുന്നത് നമ്മുടെ നാടിന് മൊത്തമായിട്ട് നമ്മുടെ രാഷ്ട്രത്തിന് ഏറ്റവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്.